വയനാട് ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ ഈ നിലപാട് ഞെട്ടിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിരിക്കുന്നത്. വയനാടിന് ആവശ്യം പ്രത്യേക ഒരു സാമ്പത്തിക പാക്കേജാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അഭിപ്രായം പറയാൻ BJPയോടല്ല പണം ചോദിച്ചത് എന്ന് വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. LDFുമായി യോജിച്ച് ഈ വിഷയത്തിൽ സമരത്തിനില്ല, വയനാടിന് വേണ്ടി UDF ഒറ്റയ്ക്ക് സമരം ചെയ്യുമെന്നും VD Satheesan ഇന്ന് പറഞ്ഞു.
കേരളത്തിലെ BJP സംസ്ഥാന കമ്മിറ്റിയോടല്ലല്ലോ നമ്മൾ പണം ചോദിച്ചിരിക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റിനോടാണ് ചോദിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ, കൃത്യമായ കണക്കില്ല, അങ്ങനെ അല്ലല്ലോ. പ്രധാനമന്ത്രിയെ ആദ്യം സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് അതല്ല, കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ സമയത്തും കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ്. അപ്പൊ ആ കേന്ദ്ര സംഘം പരിശോധിച്ചിട്ട് തന്നാലും മതി പണം, അവർ തന്നാലും മതി പണം. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് സമരം. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രത്തിനെതിരായ ഒരു സമരത്തിലും ഞങ്ങൾ LDFിനെയോ CPMിനെയോ കൂട്ടുപിടിക്കില്ല. കാരണം എന്താ, ഇവരെപ്പോഴാണ് കോംപ്രമൈസ് ആണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വെറുതെ അപകടത്തിലാവും. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സമരം ചെയ്യാനുള്ള ശേഷിയുണ്ട്. CPMിനെ കൂട്ടുപിടിക്കേണ്ട ആവശ്യം കേരളത്തിലില്ല.